ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി പ്ലം കേക്കാണ്. ആദ്യം തന്നെ നമുക്ക് അതിന് വേണ്ട ഡ്രൈ ഫ്രൂട്ട്സ് ഒന്ന് എടുത്ത് വെക്കാം. അരക്കപ്പ് രണ്ട് കളർ മിക്സായ ടൂട്ടി ഫ്രൂട്ടി എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ അരക്കപ്പ് കറുത്ത മുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ഇതുപോലെ കഷ്ണങ്ങളാക്കിയ കാരക്കയും അരക്കപ്പ് ചേർക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് ഇവിടെ മാറ്റി വെക്കാം. ഇനി ഈ കേക്കിലേക്ക് കാരമൽ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ഈ പാത്രത്തിലേക്ക് അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂൺ വെള്ളവും ചേർത്ത് ഒന്ന് മെൽറ്റാക്കിയെടുക്കാം. ഇപ്പോൾ അതായത് നന്നായി മെൽറ്റായി ഈ ഒരു പരുവമാകുമ്പോൾ അരക്കപ്പ് ഇളം ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം അരക്കപ്പ് ഓറഞ്ച് നീര് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ ഇതുപോലെ ഒന്ന് തിളച്ചാൽ ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ മിക്സ് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഓറഞ്ചിൻ്റെ തൊലി ഗ്രേറ്റ് ചെയ്തതാണ്. ഓറഞ്ചിൻ്റെ തൊലി ഗ്രേറ്റ് ചെയ്യുമ്പോൾ ഇതാ ഇതുപോലെ അതിൻ്റെ മോൾഭാഗം മാത്രം ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഇതിൻ്റെ ഉള്ളിലെ വെള്ളഭാഗം പെട്ടാൽ ഇതിനൊരു കയ്പ്പ് രുചി വരും. ഇനി ഇതാ ഗ്രേറ്റ് ചെയ്ത് വെച്ച ഈ ഓറഞ്ചിൻ്റെ തൊലി കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ഇളക്കിയതിന് ശേഷം ഇനി തീ ഓഫാക്കി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ കേക്കിലേക്ക് വേണ്ട പൊടികളൊന്ന് മിക്സാക്കി എടുക്കാം. അതിനുവേണ്ടി ഞാനിതവിടെ ഒരു അരിപ്പ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർക്കുന്നുണ്ട്. ഇനി കാൽ സ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ഇനി കേക്കിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രം ഒരിത്തിരി ഉപ്പ് കൂടി ചേർക്കാം. ഇനി കാൽ സ്പൂണിലും പകുതിയായിട്ട് ഇതിലേക്ക് ഗ്രാമ്പു പൊടിച്ചതും കറുകപ്പട്ട പൊടിച്ചതും ജാതിക്ക പൊടിച്ചതും ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് 3 തവണകളായി തരിച്ച് ഒന്ന് മാറ്റി വെക്കാം. ഇനി കേക്കിൻ്റെ ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടി ഈ ബൗളിലേക്ക് ഒരു 3 മുട്ട ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് ബീറ്റ് ചെയ്യാം. ഇനി ഇതാ ഇതുപോലെ നന്നായി ബീറ്റ് ചെയ്തതിലേക്ക് നമുക്ക് അരക്കപ്പ് പൊടിച്ച പഞ്ചസാര ഇട്ട് കൊടുക്കാം.
ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് അരക്കപ്പ് ഓയിലാണ്. ഓയിൽ ചേർത്ത് ഒന്നും കൂടെ ബീറ്റ് ചെയ്തതിലേക്ക് അര സ്പൂൺ വാനില എസൻസും അര സ്പൂൺ പൈനാപ്പിൾ എസൻസും ചേർത്ത് കൊടുത്ത് നന്നായി ബീറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തരിച്ച് വെച്ച പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർക്കുമ്പോൾ ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ ഇതിലേക്ക് ഞാൻ മുഴുവൻ പൊടികളും കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി ഈ ഒരു പരുവത്തിലാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ കൂട്ടില്ലേ, അത് ചേർത്ത് കൊടുക്കാം. ഇതാ ഇതുപോലെ നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഈ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ മിക്സ് നന്നായി തണുത്തതിന് ശേഷം മാത്രമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഈ അണ്ടിപ്പരിപ്പ് ഞാനൊരു സ്പൂൺ മൈദയിലിട്ടൊന്ന് നന്നായി മിക്സ് ചെയ്തതാണ്. ഇനി ഇത് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കാം. ഇനി ഞാൻ ഈ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഒരു കേക്ക് പോട്ടാണ് എടുത്തത്. ഇതൊന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് ബട്ടർ ഇട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക.
ഇനി നേരത്തെ തയ്യാറാക്കി വെച്ച ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി തീ നന്നായി കുറച്ച് വെച്ച് നമുക്കൊരു 30 മിനിറ്റ് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ അത് കേക്ക് നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. കേക്ക് ഇതാ പാത്രത്തിൽ നിന്ന് വേഗം വിട്ടു പോന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായ കേക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.